ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വൈറ്റ് തൊപ്പിയിലൊക്കെ ഇങ്ങനെ കറുത്ത പുള്ളി പുള്ളിയൊക്കെ ഉണ്ടാവില്ലേ, അതിനെ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ കളയാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമ്മൾ വെളുത്തതൊക്കെ നനക്കുമ്പോൾ ഉപയോഗിക്കുന്ന ക്ലോറക്സ് എടുത്തിട്ടുണ്ട്. അത് അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടായതിന് ശേഷമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരു കോല് വെച്ചിട്ട് മിക്സ് ചെയ്യാം. കൈയൊന്നും ഇടരുത്, പൊള്ളും. എന്നിട്ട് തിളച്ചതിന് ശേഷം നമ്മളെ തൊപ്പി അതിലോട്ട് മുക്കി കൊടുക്കാം. ഒരു അരമണിക്കൂറൊക്കെ അതിൽ കിടക്കട്ടെ. അതിന് ശേഷം നമുക്കതിനെ കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആ കറുത്ത കുത്തെല്ലാം പോയിട്ടുണ്ട്, കണ്ടില്ലേ ഗൈസ്? ഈ ഒരു ടിപ്പ് നല്ല വർക്കൗട്ടാണ്, എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഫസ്റ്റ് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഇത് ഉപകാരപ്പെടട്ടെ. അടുത്തത് നമ്മൾ റൈസ് കുക്കറിൻ്റെ ടിപ്പാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് ഈ പച്ച ബാക്കെല്ലാം വാങ്ങുന്നില്ലേ, അത് പൗക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്കതിനെ പൗപ്പിച്ചെടുക്കാം. അപ്പം അതിന് റൈസ് കുക്കറിലേക്ക് നമ്മൾ ആ ബാക്ക് ഇട്ടിട്ട് ഒരു കിണ്ണത്തേക്ക് പേപ്പർ കത്തിച്ചിട്ട് ഇട്ടിട്ട് മൂടി വെച്ചാൽ മതി. ഒരു ദിവസം അങ്ങനെ മൂടി വെക്കുക. രണ്ടാമത്തെ ദിവസം അത് നല്ല പഴുത്തിട്ട് നമുക്ക് കിട്ടും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ചോറ്. നമുക്ക് ഇപ്പോൾ വീട്ടിൽ എല്ലാവരും ഒരേ തരം ചോറ് കഴിക്കണമെന്നില്ല, 2-3 തരം ചോറ് വേണ്ടവരുണ്ടാവും. അപ്പോൾ അത് നമുക്കൊക്കെ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ ഇപ്പോൾ പൂങ്ങലരിൻ്റെ ചോറാണ് എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് അത് നമ്മൾ റൈസ് കുക്കറിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെള്ളരീൻ്റെ ചോറും വെച്ചിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചോറ് രണ്ടും ഒന്നിച്ച് വെന്ത് കിട്ടും. അരമണിക്കൂർ ഇങ്ങനെ മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചോറ് സിമ്പിളായിട്ട് റെഡിയായി. നമുക്ക് ഒരുപാട് പണിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്യാസും ലാഭമാക്കാം, സമയവും ലാഭമാക്കാം. അടുത്തത് നമ്മൾ ഈ ഈ മസാല ദോശക്ക് ചുടുമ്പോൾ, സോഫ്റ്റ് ദോശക്ക് ചുടുമ്പോൾ പിട്ട് വേഗം പൊന്തി വരാൻ വേണ്ടിയിട്ടൊരു ടിപ്പാണ്. ചൂട് വെള്ളത്തിക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പിട്ട് വെക്കുകയാണെങ്കിൽ നന്നായി പൊന്തിയിട്ട് കിട്ടും.
അപ്പോൾ
ഇന്നത്തെ ടിപ്പെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.